ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
കെട്ടുപൊട്ടിച്ച അമലയ്ക്ക് ഇങ്ങനെയൊരു ദുശീലം കൂടെ ഉണ്ടായിരുന്നു. ഞെട്ടലോടെ സിനിമാ ലോകം. കുറച്ചു നാളുകളായി വാർത്തകളിലും ഗോസിപ്പ് കോളങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് അമല പോൾ. ഇപ്പോൾ താരം പോസ്റ്റ് ചെയ്ത പുതിയ ചിത്രമാണ് ചർച്ചയായിരിക്കുന്നത്. പുകവലിക്കുന്ന ചിത്രമാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വിമർശനം ഉണ്ടാകുമെന്നുള്ളതിനാലായിരിക്കാം നെഗറ്റീവ് പരിവേഷം പരത്താനല്ല എന്ന നിലയ്ക്കുള്ള ഒരു അടിക്കുറിപ്പോടെയാണ് ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പുകവലിയെ പ്രോത്സാഹിപ്പിക്കുകയല്ല, ഹോളിവുഡ് ഫാനായ ഒരു പെൺകുട്ടിയുടെ സ്വപ്നങ്ങളിൽ ജീവിക്കുകയെന്നേയുള്ളൂ. ഏതൊരു സെലിബ്രിറ്റിക്കും അവർ പുകവലിക്കുന്ന ഒരു ചിത്രമെങ്കിലും സ്വന്തമായുണ്ടായേക്കാം. ഇതാ എന്റേത്, ചിത്രത്തിനൊപ്പം അമല കുറിച്ചു. അമലയെ ഇത്തരമൊരു ലുക്കിൽ തീരെ പ്രതീക്ഷിച്ചില്ലെന്നും ശ്വാസകോശം സ്പോഞ്ച് പോലെയായാൽ സ്ലിമ്മായിരിക്കുന്ന അമല ഒന്നുകൂടി സ്പോഞ്ചാകുമെന്നും പുകവലി എത്രയും പെട്ടെന്ന് നിർത്തണമെന്നുമെല്ലാം പോസ്റ്റിനു താഴെ ആരാധകരുടെ കമന്റുകളുമുണ്ട്. ചിത്രത്തിനെതിരെ രൂക്ഷ പ്രതികരണം നടത്തുന്നവരുമുണ്ട്. നേരത്തെ താരം ലുങ്കി മടക്കിക്കുത്തി പുഴയ്ക്ക് സമീപം നിൽക്കുന്ന ചിത്രത്തിനെതിരെയും സദാചാരവാദികൾ രംഗത്തെത്തിയിരുന്നു. കള്ളു കുടിക്കാമെന്നും ചിത്രത്തിനൊപ്പം അന്ന് അമല കുറിച്ചിരുന്നു. സിനിമയിലെ ഇണക്കങ്ങളും പിണക്കങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. ഫിലിമി ബസാർ.